പാലക്കാടുള്ളവർക്കും ഇതുവരെ കഴിക്കാത്തവർക്കും പാലക്കാട് എന്തെങ്കിലും വരാൻ ഉദ്ദേശിക്കുന്നവർക്കുമായിട്ടുള്ള ഒരു കിടിലൻ ഐറ്റം പരിചയപ്പെടുത്തട്ടെ. ഇതാണ് ആ ഐറ്റം. പാലക്കാട് സോഷ്യൽ കിച്ചണിലെ ഒരുപാട് പേരുടെ മനം കവർന്നിട്ടുള്ള ബട്ടർ പൊടി തട്ടിട്ട്ലി. ഒരു തവണ കഴിച്ചാൽ അഡിക്റ്റ് ആയി പോകുന്ന, വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന പൊടിയും ബട്ടറും ഇഡ്ഡലിയും എല്ലാം ചേർന്ന ഒരു വല്ലാത്തൊരു ഐറ്റം. കൂട്ടിന് കട്ടിച്ചട്നിയും സാമ്പാറും രണ്ടും ചേർത്ത് കഴിക്കുമ്പോൾ വെജ് ഇഷ്ടപ്പെടുന്നവരെ മാസ്മരിക ലോകത്തെത്തിക്കുന്ന ഒരു ഐറ്റം. ഇനി നിങ്ങൾക്ക് ബട്ടർ ഇഷ്ടമല്ലെന്നിരിക്കട്ടെ, വഴിയുണ്ട്. ഗീ പൊടി തട്ടിയിട്ടില്ലുണ്ട്, അതൊരു കിടിലൻ ഐറ്റമാണ്. പിന്നെ ഇവരുടെ സ്പെഷ്യൽ കൊഴുക്കട്ട, ഇത് നിങ്ങൾ ഒരിക്കലും കഴിച്ചിട്ടുണ്ടാവില്ല, കാരണം ഇത് ലോഞ്ചായിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ. എന്തായാലും ഇതിന്റെ കൂടെ അതുകൂടി ഒന്ന് കഴിച്ചു നോക്കിയാൽ വേറൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അവസാനം ഒരു കിടുക്കാച്ചി ഫിൽട്ടർ കോഫിയും. വില കേട്ടാൽ ഞെട്ടും, പത്ത് രൂപയുള്ളൂ. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് പാലക്കാട് കോട്ടമൈതാനത്താണ്. സോഷ്യൽ കിച്ചൺ രണ്ട് മൂന്നെണ്ണം ഉണ്ടെങ്കിലും കോട്ടമൈതാനത്ത് മാത്രമേ ഉള്ളൂ ഈ ഐറ്റംസുകളൊക്കെ. സമയം ആറര മുതൽ രാത്രി പത്ത് മണി വരെ.